വയനാട് മാനന്തവാടി പടമലയിൽ ജനവാസ മേഖലയിൽ ഇറങ്ങി ഒരാളെ ചവിട്ടിക്കൊന്ന കാട്ടാനയെ മയക്കുവെടി വെക്കാൻ ഉത്തരവ്. പൗരത്വ ഭേദഗതി നിയമം വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് നടപ്പാക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom online mojo ന്യൂസിലേക്ക് സ്വാഗതം. വയനാട് മാനന്തവാടി പടമലയിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ ഒരാളെ ചവിട്ടിക്കൊന്ന കാട്ടാനയെ മയക്കുവെടി വെക്കാൻ ഉത്തരവ്. എന്നാൽ നേരം ഇരുട്ടിയതോടെ ഇന്നത്തെ ശ്രമം ഉപേക്ഷിച്ചു. ഉന്നതതല യോഗത്തിന് ശേഷമാണ് മയക്കുവെടി വെക്കുന്നത് സംബന്ധിച്ച ഉത്തരവ് ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ പുറപ്പെടുവിച്ചത്. ആനയെ കാട്ടിലേക്ക് തുരത്തുകയോ അല്ലെങ്കിൽ എയർ ആംബുലൻസിൽ കയറ്റി വനമേഖലയിൽ തുറന്നുവിടണമെന്നാണ് ഉത്തരവിൽ പറയുന്നത്. ആനയെ പിടികൂടുന്നതിന്റെ ഭാഗമായി കുങ്കിയാനകളെ പടമലയിലേക്ക് എത്തിക്കുകയാണ്. മരിച്ചയാളുടെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകുമെന്ന് വനം മന്ത്രി എ കെ ശശീന്ദ്രൻ അറിയിച്ചു. കേരളത്തിന് വലിയ തോതിൽ പണം നൽകിയെന്ന് പറഞ്ഞ് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച കണക്കുകൾ തെറ്റെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. വസ്തുതകൾക്ക് നിരക്കാത്ത കണക്കുകളാണ് കേന്ദ്ര ധനമന്ത്രി പാർലമെന്റിൽ അവതരിപ്പിച്ചതെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ എൻ ഡി എ സർക്കാർ ഒരു ലക്ഷത്തി അൻപതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കോടി രൂപ കേരളത്തിന് നൽകിയെന്നാണ് കേന്ദ്ര ധനമന്ത്രി അവകാശപ്പെടുന്നത്. ഇത് ബാലിശമായ അവകാശവാദമാണ്. ഇരുപത് വർഷത്തിനിടയിൽ സാമൂഹിക വ്യവസ്ഥയിലും മനുഷ്യന്റെ ജീവിത നിലവാരത്തിലും ഉണ്ടായ മാറ്റം ഉൾക്കൊള്ളാതെയാണ് കേന്ദ്ര സർക്കാരും ധനമന്ത്രിയും അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നതെന്ന് ധനമന്ത്രി പറഞ്ഞു. പൗരത്വ ഭേദഗതി നിയമം വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് നടപ്പാക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പ്രഖ്യാപനം. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ പാർലമെന്റ് പൗരത്വ ഭേദഗതി നിയമം പാസാക്കിയെങ്കിലും ചട്ടങ്ങൾ രൂപീകരിച്ച് വിജ്ഞാപനം ചെയ്തിട്ടില്ല. എന്നാൽ സി എ എ രാജ്യത്തിന്റെ നിയമമാണെന്നും തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വൈകാതെ തീർച്ചയായും നടപ്പാക്കുമെന്നും ഡൽഹിയിൽ നടന്ന ബിസിനസ് ഉച്ചകോടിയിൽ അമിത്ഷാ പറഞ്ഞു. കോഴിക്കോട് കുന്ദമംഗലത്ത് മൂന്ന് പേർ പുഴയിൽ മുങ്ങി മരിച്ചു. പൊയ്യാം പുളിക്കമണ്ണിലാണ് അപകടമുണ്ടായത്. കാരിപ്പറമ്പത്ത് മിനി, ആതിര, അദ്വൈത് എന്നിവരാണ് മരിച്ചത്. അപകടത്തിൽപ്പെട്ട ഒരാളെ ഫയർഫോഴ്സ് രക്ഷപ്പെടുത്തി. കുഴിമണ്ണയിൽ സിനുജയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. ഇവരുടെ നില ഗുരുതരമായി തുടരുകയാണ്. പുഴയിൽ കുളിക്കാനിറങ്ങിയപ്പോഴാണ് അപകടമുണ്ടാകുന്നത്. തിരുവനന്തപുരം കാട്ടാക്കട മലയൻകീഴിൽ മൂന്ന് വിദ്യാർത്ഥികളെ കാണാനില്ലെന്ന് പരാതി. അന്തീർക്കോണം സ്വദേശികളായ അശ്വിൻ, നിഖിൽ, അരുൺ ബാബു എന്നിവരെയാണ് കാണാതായത്. മൂവരും അന്തീർക്കോണം ലിറ്റിൽ ഫ്ലവർ സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. ഇന്നലെ വൈകിട്ട് സ്കൂൾ വിട്ട് വന്നതിനു ശേഷമാണ് വിദ്യാർത്ഥികളെ കാണാതായത്. ഡൽഹി ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ വിദ്യാർത്ഥി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട യോഗത്തിനിടെ വിദ്യാർത്ഥി സംഘടനകൾ തമ്മിൽ സംഘർഷം. ഈ വർഷത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നതിനായി ക്യാമ്പസിൽ നടന്ന യോഗത്തിനിടെയാണ് അക്രമം. ആർ എസ് എസ് അനുഭാവമുള്ള എ ബി വി പിയും ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനകളും തമ്മിലാണ് ഏറ്റുമുട്ടലുണ്ടായത്. സർവകലാശാലയിലെ സുരക്ഷാ ജീവനക്കാർ ഇരു വിഭാഗങ്ങളെയും നിയന്ത്രിക്കാൻ ശ്രമിച്ചെങ്കിലും സ്ഥിതി വഷളാവുകയായിരുന്നു.
ഗർഭാശയമുഖ അർബുദ നിർമ്മാർജ്ജനത്തിന്റെ ഭാഗമായി പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥിനികൾക്ക് ഹ്യൂമൻ പാപ്പിലോമ വൈറസ് വാക്സിൻ നൽകാൻ സർക്കാർ പദ്ധതി. ആരോഗ്യ, വിദ്യാഭ്യാസ, തദ്ദേശ വകുപ്പുകൾ സംയുക്തമായാണ് പദ്ധതി നടപ്പാക്കുക. ആരോഗ്യമന്ത്രി വീണ ജോർജ് കഴിഞ്ഞ ദിവസം വിളിച്ചു ചേർത്ത ക്യാൻസർ കെയർ ബോർഡ് യോഗത്തിലാണ് ഇക്കാര്യത്തിൽ തീരുമാനമായത്. കള്ളപ്പണം വെളുപ്പിക്കൽ കേസുമായി ബന്ധപ്പെട്ട് Karnataka Congress M L A Narabharat റെഡ്ഡിയുടെ വസതിയിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പരിശോധന. എം എൽ എയുടെ ബംഗളൂരുവിലും ബെല്ലാരിയിലുമുള്ള വസതികൾ ഉൾപ്പെടെ ആറിടങ്ങളിലാണ് ഇ ഡി പരിശോധന നടത്തിയത്. നേരത്തെ അനധികൃത ഭൂമി ഇടപാടുകളുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിനെതിരെ കർണാടക പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇ ഡി അന്വേഷണം. ഉത്തരാഖണ്ഡിലെ ഹൽദ്വാനിയിലെ ബൻഫൂൽപുര മേഖലയിൽ പള്ളിയും മദ്രസയും പൊളിച്ചതിനെ തുടർന്നുണ്ടായ സംഘർഷത്തിൽ അജ്ഞാതരായ അയ്യായിരം പേർക്കെതിരെ കേസെടുത്തു. പത്തൊമ്പത് പേരെ തിരിച്ചറിഞ്ഞതായി നൈനിറ്റാൾ എസ് എസ് പി പ്രഹ്ലാദ് നാരായണൻ മീണ പറഞ്ഞു. സംഘർഷത്തെ തുടർന്ന് നിരവധി പേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വിശദമായ അന്വേഷണവും കൂടുതൽ പേർക്ക് വേണ്ടിയുള്ള തിരച്ചിലും തുടരുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഹൽദ്വാനി നഗരത്തിന് പുറത്തെ നിരോധനാജ്ഞ ഇന്നലെ പിൻവലിച്ചു. എന്നാൽ ബൻഫൂൽപുര മേഖലയിൽ സുരക്ഷാ സേന തുടരുന്നുണ്ട്. ഇന്റർനെറ്റ് വിലക്കും പുനഃസ്ഥാപിച്ചിട്ടില്ല. ദക്ഷിണ കൊറിയയുമായി ഒരു തരത്തിലുള്ള നയതന്ത്ര ബന്ധവും ആഗ്രഹിക്കുന്നില്ലെന്ന് ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉൻ. പ്രകോപനം സൃഷ്ടിച്ചാൽ ദക്ഷിണ കൊറിയയെ ഇല്ലാതാക്കുമെന്നും കിം ജോങ് ഉൻ മുന്നറിയിപ്പ് നൽകി. ഇരു കൊറിയകളും തമ്മിലുള്ള ബന്ധം ഏറെ വഷളായിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് കിമ്മിന്റെ പ്രസ്താവന. ഉത്തര കൊറിയ കൂടുതൽ മിസൈൽ പരീക്ഷണം തുടരുന്ന പശ്ചാത്തലത്തിൽ യു എസും ജപ്പാനുമായുള്ള പ്രതിരോധ സഖ്യം ദക്ഷിണ കൊറിയ ശക്തമാക്കിയിരുന്നു. സംയുക്ത സൈനിക പ്രകടനവും നടത്തിയിരുന്നു. ഇതാണ് ഉത്തര കൊറിയയെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. Janayugom online mojo ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.